എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നത്തെയും പോലെ തന്നെ രാവിലത്തെ വീഡിയോ ടു ഡബിൾ നയൻ്റെ കുർത്തീസുകളാണ്. ഞാൻ ഇട്ടിരിക്കുന്നത് എക്സൽ സൈസ് ആയതുകൊണ്ടാണ് ചെറിയൊരു ലൂസ് ഉള്ളത്. ഇത് സൈസ് എത്രയുടെ മീഡിയം തൊട്ടാണ് സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ചെറിയൊരു ഡൗട്ട് ഞാൻ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യുകയാണ്. ഇപ്പോൾ ഇപ്പം നമ്മുടെ ഒലീവിയയുടെ സൈബർ ബുള്ളിങ് കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് ആനിവേഴ്സറിയാണ് ഈ ഒരു മാസങ്ങൾ എന്ന് പറയുന്നത് കേട്ടോ. കഴിഞ്ഞ വർഷം ഇതേ സമയത്തായിരുന്നു ഭയങ്കര ശുഷ്കാന്തിയോടെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന പത്ത് നൂറ്റി സംതിങ്ങോളം പെൺകുട്ടികൾ നാൽപ്പതിനായിരം രൂപ വരെ കമ്മീഷൻ മേടിച്ചുകൊണ്ടിരുന്ന ഒരു സ്ഥാപനത്തിലേക്ക് ഒരു ഇഷ്യൂ കുത്തിക്കയറ്റിക്കൊണ്ട് ഒരാൾ വരികയും അത് പിന്നെ ഒരു ലേബർ ഇഷ്യൂ ആക്കി മാറ്റുകയും അങ്ങനെ ഈ സ്ഥാപനം പൂട്ടിക്കുവാനും പത്ത് നാൽപ്പത്തിയഞ്ചോളം കുട്ടികളുടെ ജോലി ഇല്ലാതാക്കാനും ഒക്കെ ഭയങ്കര ശുഷ്കാന്തിയോടെ ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാവരും പുതിയ ചാനൽ വരെ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് അടപടലം അങ്ങ് ഇറങ്ങുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്തിലെ ഒരു ലക്ഷ്യം അവർ പറയുന്നത് ജോലിക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സപ്പോർട്ടാണ്. ഈ കഴിഞ്ഞിടെ രണ്ട് ഒരു തൊട്ടടുത്ത് ഇന്നലത്തെ ദിവസം ഞങ്ങളുടെ അടൂരിലുള്ള ഒരു പ്രമുഖ വസ്ത്രവ്യാപാരത്തിൽ രാവിലെ സ്റ്റാഫുകൾ ചെല്ലുമ്പോൾ വർഷങ്ങളായി പത്തും പന്ത്രണ്ടും പതിനാലും വർഷങ്ങളായി നിന്ന ആൾക്കാർക്ക് ജോലിയില്ല, അവരവരുടെ ഷോപ്പ് ക്ലോസ് ചെയ്ത വിവരം ആ അവരോട് അറിയിക്കാതെയാണ് ചെയ്തത്. ഞാനൊരൊറ്റ യൂട്യൂബേഴ്സിനെയും കണ്ടില്ല കേട്ടോ. കാരണം ഒലീവിയയിലേക്കെടുത്ത ഈ ശുഷ്കാന്തിയിൽ ഒരൊറ്റ ആൾക്കാരും അവിടെ എത്തുകയോ അല്ലെങ്കിൽ അവർക്കൊരു സപ്പോർട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ അന്വേഷിച്ചറിയുകയോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടി കൊടി പിടിക്കാൻ ഇറങ്ങുകയോ സമരത്തിനിറങ്ങുകയോ ഒന്നും ചെയ്തത് കണ്ടില്ല. കാരണം അവരൊക്കെ അൻപത് വയസ്സിന് മുകളിലുള്ള സ്ത്രീകളാണ്. അവരുടെ അടുത്ത് ചെന്നിട്ട് പ്രത്യേകിച്ച് അവരെ സപ്പോർട്ട് ചെയ്തിട്ട് യാതൊരു കാര്യങ്ങളുമില്ല. അപ്പോൾ ഒലീവിയയിലെ പെൺകുട്ടികൾ എന്നൊക്കെ പറയുമ്പോൾ ഇരുപത്തഞ്ചിനും മുപ്പതിനും ഇരുപത്തിയഞ്ച് തൊട്ട് ഇരുപത്തിരണ്ടിനും ഒക്കെ ഇടയ്ക്ക് നിൽക്കുന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ അതൊരു ഭയങ്കര ശുഷ്കാന്തിയാണ്. അപ്പം നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഇതൊന്നും ആരുടെയും സപ്പോർട്ടിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ആർക്കും ജോലി കൊടുക്കാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല. ഒരു ഒരു അവർക്ക് എന്തെങ്കിലും ഇതിൽ നിന്നൊരു പ്രയോജനം ഉണ്ടാകും, അതിനുവേണ്ടി മാത്രമാണ് ഇറങ്ങുന്നത്. ഇന്നലെ വളരെ ദയനീയ ഒരവസ്ഥയായിരുന്നു. പത്ത് തൊണ്ണൂറ്റി രണ്ട് പേർക്കാണ് ജോലി നഷ്ടപ്പെട്ട് കുടുംബം അനാഥമായത്. ഒരാളെയും അവിടെ കൊടി പിടിക്കാൻ കണ്ടില്ല. അപ്പം നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഒരു എന്താ പറയുന്നത്, ഒരാളും ഒരാളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടല്ല നടക്കുന്നത്. കുറേ പേരുടെ ജോലിയിൽ അൻ കല്ലുവാരിയിട്ടു. ഒലീവിയ ദേ ഒന്നാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് പുതിയ ബ്രാഞ്ചുകൾ തുടങ്ങി ഞങ്ങളുടെ നാട്ടിൽ തന്നെ ഞങ്ങളുടെ സ്ഥാപനത്തിൽ തന്നെ അതേപോലുള്ള ബിസിനസ്സും കാഴ്ചവെച്ച് ഞങ്ങളുടെ കൂടെ നിന്ന സ്റ്റാഫുകൾക്ക് ഒരിടത്തും കിട്ടാത്ത കമ്മീഷനും കൊടുത്ത് മുന്നോട്ട് പോകുന്നു. അപ്പോൾ സത്യമുണ്ട്, അതെപ്പോഴും വിജയിക്കും. അപ്പോൾ ഒന്നാം വാർഷികം നാളെ എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ എന്തായാലും കഴിഞ്ഞ വർഷത്തെ എല്ലാ കാര്യങ്ങളും മനസ്സിലിട്ടുകൊണ്ട് തന്നെ പുതിയൊരു വയസ്സിലേക്ക് കടക്കുന്നു. കൂടെ നിന്ന് എല്ലാവർക്കും ഒത്തിരി സന്തോഷവും സ്നേഹവും ഒക്കെ കേട്ടോ. ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ളൊരു ഗ്രേ ആണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്, ഭയങ്കര രസമാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഈ ഒരു കുർത്തി ഒരിടത്തും കിട്ടില്ല. അത്ര ഭംഗിയും അത്ര ക്വാളിറ്റിയുള്ള ആ കിഡിലൻ ഐറ്റമാണ് കേട്ടോ. അടുത്തത് ദേ ഈ ഒരു കളറാണ്.
ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്. ഫുള്ള് എന്താ ഈ ഒരു ഭാഗം ഫുള്ള് ത്രെഡ് വർക്കും കാര്യങ്ങളും ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ദേ ഇത്രയും കളേഴ്സാണ് കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.